ഏറ്റവും ജനങ്ങളുടെ ക്ഷേമം നിലനിർത്തുക, അതുപോലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഗ്രാമവണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടപ്പാക്കുകയും ഇപ്പോഴും വളരെയേറെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഗതാഗത സൗകര്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ജല ഗതാഗതം. കുറുമ്പത്തിരുത്തുന്നാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് ബോട്ട് സർവീസ് നടത്തുന്നതിലേക്കായിട്ട് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഓരോ വർഷവും മാറ്റിവെക്കുന്നത്. ചേന്ദമംഗലം പഞ്ചായത്തിന്റെ കോട്ടയിൽ കോവിലകം ഭാഗത്ത് ഏറെ വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രദേശമാണ് ഇന്ന് ഈ കാണുന്ന സ്ഥലം. രണ്ടായിരത്തിൽ ഇത് ഈ പ്രദേശം ഡി ടി പി സിക്ക് കൈമാറിക്കൊണ്ടാണ് പഞ്ചായത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചോടെ ഇതിന്റെ പ്രവർത്തനം നിലച്ചുകൊണ്ട് വളരെ പ്രവർത്തന യോഗ്യമല്ലാത്തൊരു അവസ്ഥയിലാണ് പഞ്ചായത്തിന് വീണ്ടും ഈ കാലഘട്ടത്തിലാണ് ഇത് തിരികെ പഞ്ചായത്തിന് ലഭ്യമാക്കി ആയിട്ടുള്ളത്. ഇത് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഇതിലെ പ്രവർത്തനങ്ങൾ വളരെയേറെ സുഗമമാക്കുന്നതിന് വേണ്ടി ഇത് വീണ്ടും പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടൊക്കെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനാക്കി ആയിട്ട് മുസിരീസ് പദ്ധതിയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വളരെയേറെ സാധ്യതകളെ കണക്കിലെടുത്തുകൊണ്ട് ഈ പെരിയാറിന്റെ തീരത്ത് തന്നെയുള്ള ഈ പ്രദേശത്തെ ലോക മാപ്പിങ്ങിൽ വളരെ ഭംഗിയായിട്ട് ഒരു ഇടം കാണുന്ന തരത്തിലേക്ക് ചേന്ദമംഗലം പഞ്ചായത്തിനെ മാറ്റാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഭരണസമിതി നിലകൊണ്ടിട്ടുള്ളത്. അതിനുവേണ്ട പ്രവർത്തനങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ലോക ലോകത്തിലെ തന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണ് ചേന്ദമംഗലത്തെ കോട്ടയകോവിലകം. നാല് മതസ്ഥരുടെ ആരാധനാലയങ്ങൾ നൂറ് മീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് കോവിഡ് കാലത്ത് മാത്രമാണ് ഒരു പ്രതിസന്ധി നേരിട്ട് ഈ ചേന്ദമംഗലത്തെ D T P C centre പൂട്ടിക്കിടന്നത്. അത് ചേന്ദമംഗലം പഞ്ചായത്തിന് ഈ കഴിഞ്ഞ മാസമാണ് തിരികെ ലഭിച്ചത്. ടൂറിസം സാധ്യതകൾ അനന്ത സാധ്യതകൾ വിനിയോഗിക്കുന്നതിന് വേണ്ടി മുസിരിസ് പൈതൃക പദ്ധതിയുമായി കൂടിച്ചേർന്നുകൊണ്ട് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം.